എടി മോളെ വിശന്നു പോയടി. എടാ നീ പേടിക്കണ്ട, നിനക്ക് ഔഷധ ഗുണമുള്ളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ആ
യ്യോ, അവൾ ഈ നാടിന് ചീത്തപ്പേരുണ്ടാക്കി അടങ്ങുള്ളെന്നേ എനിക്ക് തോന്നണേ. ഈശ്വരാ.
നിന്നെ പോലെ നല്ല പേരുണ്ടാക്കാൻ എല്ലാവർക്കും കഴിയുമോ കനകമ്മേ?
ഉം, നിങ്ങളെന്താ ഉള്ളിൽ വെച്ച് സംസാരിക്കുന്നേ?
ഉള്ളിൽ വെച്ചാ പിന്നെന്ത് സംസാരം, പിന്നെ അങ്ങ് പ്രവൃത്തിയല്ലേ.
ഉം. ദേ മനുഷ്യ, ഞാൻ ആനക്കാര്യം പറയുമ്പോ നിങ്ങൾ ചേനക്കാര്യം പറയാണ്ട് ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
ഞാനെന്ത് മറുപടിയാ പറയണത് കനകമ്മേ?
അപ്പുറത്തെ വീട്ടിലെ ആ ഒരുമ്പെട്ടോളില്ലേ സുഗന്ധി, ഓ എന്നതാ ഒക്കെ ഒരു സുഗന്ധം.
ഏ, നീ കുശുമ്പ് പറയാ കാര്യം പറ കനകമ്മേ.
നിങ്ങൾ കേട്ടില്ലേ അപ്പുറത്തെ ബഹളം?
ഇല്ല
ഹാ, ഇതിനെ ഇങ്ങനെ മൂപ്പിച്ചിരുന്ന നിങ്ങൾ എന്ത് കേൾക്കാനാ? വെറുതെയല്ല നാട്ടുകാരൊക്കെ മൂരി കേശവാന്ന് വിളിക്കുന്നത്.
എടി, നമ്മുടെ ഈ ജില്ലയില് ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കണ ചവിട്ടുമൂരി ഷാപ്പ് ആരുടെയാ? എന്റെയാ.
ഉം, നാട്ടിലെ കന്നുകാലികളുടെയൊക്കെ പ്രശ്നം ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ തീർത്തു കൊടുക്കും. എന്നാൽ എന്റെ കാര്യം ഗോപി ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
അല്ല, സുഗന്ധി ആരുമായിട്ട് വഴക്കുണ്ടാക്കിയ നീ പറഞ്ഞേ?
അതെ, നിങ്ങളുടെ അപ്പൻ കാളപ്പരമ്പനുമായിട്ട്.
ആ ഏ എന്റെ മക്കളെ, അവള് പറഞ്ഞ ഒന്നും കാര്യമായിട്ട് എടുക്കണ്ട. നിങ്ങളുടെ എന്ത് ആവശ്യത്തിനും ഞാനുണ്ട്. ആ മോനെ, ഇന്ന് തരുണീ മണികള് ഒന്നും രണ്ടുമല്ല ഒമ്പതെണ്ണമാ വരാൻ പോണേ. അതുകൊണ്ടൊരു കുറവും ഉണ്ടാകാൻ ഈ കേശവൻ സമ്മതിക്കുകയല്ല.
എടി എടി, എന്നാ നോക്കി നിൽക്കുവാടി?
ഞാൻ വെറുതെ.
ഉം, കല്യാണപ്രായമായ പെൺപിള്ളേര് കാണേണ്ട കാഴ്ചയല്ലേ ഇത്. പൊടി പോവാൻ.